Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സ്റ്റോറികളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണയുടെ സിറ്റുവേഷനെ കുറിച്ച് സംസാരിക്കാം. റഫീഞ്ഞ എന്ന് പറയുന്ന ബാഴ്സലോണയുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ചങ്ങായി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് നമുക്കറിയാം ബാഴ്സലോണയുടെ നിലവിലത്തെ സിറ്റുവേഷൻ, ഈ ഓൽമോയുമായി ബന്ധപ്പെട്ടുള്ള സിറ്റുവേഷൻ. ഓൽമോയും പൗ വിക്ടറിനെയും ഇതുവരെ രജിസ്റ്റർ ചെയ്യാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചിട്ടില്ല. മാത്രമല്ല RFEFും അതുപോലെ തന്നെ ലാലീഗയും ബാഴ്സലോണയുടെ അപ്പീലും കാര്യങ്ങളൊക്കെ തള്ളി. ആ ഒരു സാഹചര്യത്തിൽ ബാഴ്സലോണ ഇപ്പോൾ കോടതിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി കോടതിയുടെ വിധി എന്താകും എന്നുള്ളത് കണ്ടറിയാം. കാറ്റലൻ മീഡിയകളൊക്കെ പറയുന്നത് ബാഴ്സലോണ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, ഒരു temporary permit end of the season വരെ കിട്ടും എന്നുള്ള തരത്തിലുള്ള ആ ഒരു കോൺഫിഡൻസ് കാറ്റലൻ മീഡിയ പറയുന്നുണ്ട്. നേരത്തെ കാറ്റലൻ മീഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലാലിഗയും RFEFും അത്തരത്തിൽ രജിസ്ട്രേഷൻ ഓൾറെഡി ഓക്കെ ആക്കുന്നുള്ള തരത്തിലുള്ള വാർത്തയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. അപ്പോൾ കാറ്റലൻ മീഡിയ എന്തായാലും ബാഴ്സലോണയ്ക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് കൊടുക്കുക. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. അപ്പോൾ ബാഴ്സലോണയുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്പോർട്സ് കൗൺസിലിന് മുമ്പിലേക്ക് അവർ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി 1:1 റേഷ്യോയിലേക്ക് ആയിട്ടുണ്ട്, പൈസ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വരാൻ പോകുന്ന പുതിയ ക്യാമ്പിനുവിലെ VIP സീറ്റുകളും കാര്യങ്ങളും വിറ്റതിൻ്റെ ഭാഗമായിട്ടുള്ള പൈസ കിട്ടിയിട്ടുണ്ട്, ബാങ്കിലുണ്ട്. 31-ാം തീയതി തന്നെ ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിൽ ഫണ്ട് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഇതിൽ 3 പ്രധാനപ്പെട്ട ക്ലബ്ബുകൾ ഓൾമോയെയും പൗ വിക്ടറിനെയും രജിസ്റ്റർ ചെയ്യാൻ പാടില്ല, അത് ചെയ്താൽ ശരിയാവില്ല എന്നുള്ള തരത്തിലുള്ള ഒരു വാദം ഉന്നയിക്കുന്നുണ്ട്. അതിൽ റയൽ മാഡ്രിഡ് ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. സെവിയയും ക്ലബ് അത്ലറ്റിക്കും അത്ലറ്റിക്കോ മാഡ്രിഡുമാണ് അതിലുള്ളതെന്നുള്ളതാണ് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എന്തിനി സംഭവിക്കുന്നുള്ളത് കണ്ടറിയാം, കോടതി വിധി എന്താകുന്നുള്ളത്. അപ്പോൾ ഇനി കോടതി കനിയണം ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഓൽമക്കും പൗ വിക്ടറിനും ഈ സീസണിൽ കളിക്കാനായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്ന, ടെൻഷൻ ഉണ്ടാക്കുന്ന സിറ്റുവേഷനാണ് ഓൽമോയെയും പൗ വിക്ടറിനെയും സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ മൊത്തം ബാഴ്സലോണ സ്ക്വാഡിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഓൽമോ എന്ന് പറഞ്ഞാൽ പൗ വിക്ടറിനെ പോലെയുള്ള ഒരു സെക്കൻഡറി ഓപ്ഷൻ ആയിട്ടുള്ള പ്ലെയർ അല്ല, മെയിൻ പ്ലെയറാണ്. അത്രയും വലിയ തുക കൊടുത്തുകൊണ്ട് സൈൻ ചെയ്തിട്ടുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ ഈ സിറ്റുവേഷൻ ലപ്പോർട്ടയും ബാഴ്സലോണയുടെ ബോർഡും കൈകാര്യം ചെയ്തിട്ടുള്ളത് വളരെ മോശമാണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അതിന് വേണമെങ്കിൽ ഈ ലപ്പോർട്ടയെ അനുകൂലിക്കുന്ന ആളുകൾ വേറെ എന്തെങ്കിലും തരത്തിൽ വാദിക്കാൻ ശ്രമിക്കും. പക്ഷേ എങ്ങനെ വാദിച്ചു കഴിഞ്ഞാലും ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തിട്ടുള്ള രീതി ശരിയല്ല. ബാഴ്സലോണ പോലെയുള്ള ഒരു ക്ലബിനെ ലോകത്തിന് മുമ്പിൽ ഒരു കോമഡി പീസാക്കി മാറ്റാൻ ലപ്പോർട്ടയ്ക്ക് സാധിച്ചിട്ടുണ്ട് ഈ ഒരു സിനാരിയോയിൽ. ഇനിയിപ്പോൾ അത് കോടതി വിധി അനുകൂലമായി കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള മോശം പേര് വന്നു കഴിഞ്ഞു, അതിനിപ്പോൾ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ബാഴ്സലോണയുടെ സൂപ്പർ കോപ്പ മത്സരമുണ്ട്, ക്ലബ് അത്ലറ്റിക്കിനെതിരെയാണ് ഇന്ന് രാത്രിയുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ടുള്ള പിന്നെ ഇൻ്റർവ്യൂവിൽ റഫീഞ്ഞ എന്ന് പറയുന്ന ബാഴ്സലോണയുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ചങ്ങായി, വൺ ഓഫ് the captains ആണല്ലോ, പുള്ളിക്കാരനോട് ഈ സിറ്റുവേഷനെ കുറിച്ച് ചോദിച്ചു. വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ഫ്യൂച്ചർ സൈനിങ്ങിനെ ഈ നിലവിലത്തെ സിറ്റുവേഷൻ ബാധിക്കില്ല എന്നുള്ളത്. അദ്ദേഹം വളരെ ഓപ്പണായിട്ട് വളരെ ബ്രേവായിട്ടുള്ള ഉത്തരമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രാൻസ്പെറൻസി കൂടി ഉള്ളത് നല്ലതാണ്. കാരണം ലപ്പോർട്ടയുടെ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് അതേ രീതിയിൽ പ്ലെയേഴ്സ് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ലപ്പോർട്ടയ്ക്ക് ഒരു വാണിംഗ് കൂടിയാണ്. ഈ രീതിയിൽ ഇനിയും മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, ഈ രീതിയിൽ തന്നെ തുടരാൻ ആണ് പ്ലാനെങ്കിൽ തുറന്നു പറയും നമ്മൾ എന്നുള്ള തരത്തിലുള്ള ഒരു കാര്യം കൂടി മുമ്പോട്ട് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഷാവിയെയും ഈ രീതിയിൽ തുറന്നു പറഞ്ഞതിൻ്റെ പേരിലാണ് പുറത്താക്കിയെന്നുള്ളത് എന്താ പറയുക, ചോറ് കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാവുന്നൊരു സംഭവം തന്നെയാണ്.
അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ റഫീനെ ഇത്തരത്തിൽ പറഞ്ഞതുകൊണ്ട് റഫീനെ പുറത്താക്കാനൊന്നും പറ്റൂല. ആ ഒരു ഇൻ്റർവ്യൂവിന് ശേഷം ലപ്പോർട്ടയും റഫീനയും കൂടിയിട്ട് വർത്തമാനം പറയുന്ന ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. അത് കാഷ്വൽ ടോക്ക്, എന്തായാലും അവരെന്താണ് സംസാരിച്ചതെന്ന് നമുക്കറിയില്ല. അപ്പോൾ റഫീനിയ എന്താണ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്? ശരിയാണ്, ഇത് ഫ്യൂച്ചർ സൈനിങ്ങിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. കാരണം വെച്ചാൽ ഇപ്പം ഞാനാണ് പിന്നെ മറ്റൊരു ക്ലബ്ബിലെങ്കിൽ, ഞാനാണ് ഇപ്പോൾ ബാഴ്സലോണയുടെ ടാർഗറ്റ് എങ്കിൽ ആ ഒരു സിനാരിയോയിൽ സ്വാഭാവികമായിട്ടും ഞാൻ ചിന്തിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ എന്നുള്ളത്. കാരണം നമ്മൾ ഇപ്പോൾ ബാഴ്സലോണ പോലുള്ള ഒരു ക്ലബ്ബിന് വേണ്ടി കളിക്കാൻ പറഞ്ഞാൽ നമ്മുടെ ഡ്രീം സംഭവമായിരിക്കും. പക്ഷേ ഇവിടെ വന്നിട്ട് കളിക്കാൻ പറ്റുന്നില്ല, ഇത്തരത്തിലുള്ള രജിസ്ട്രേഷൻ പരിപാടികൾ, സ്ട്രെസ്സ്, ഇതൊക്കെ നേരിടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും രണ്ട് തവണ ചിന്തിക്കൂലേ വരണോ വേണ്ടേ എന്നുള്ളത് സ്വാഭാവികമുള്ള കാര്യമാണ്. അത് തന്നെയാണ് റഫീനിയ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ക്ലബ്ബ് ഈ ഒരു സിറ്റുവേഷൻ സോൾവ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് പുള്ളിക്കാരൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ ഇത് ഡ്രസ്സിംഗ് റൂമിൽ ഒരു സ്ട്രെസ്ഫുൾ മൊമെൻറ്റ് തന്നെയാണ് ഈ ഒരു സിനാരിയോ കൊണ്ടെത്തിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെന്താണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനാരിയോയെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് തനിക്ക് ക്ലബിൻ്റെ സിറ്റുവേഷനൊക്കെ അറിയാമായിരുന്നു, താൻ വെയിറ്റ് ചെയ്തു. കാരണം ചെൽസി ഓൾറെഡി പിന്നെ റഫീനെ ലീഡ്സിലുള്ള സാഹചര്യത്തിൽ ബിഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബിഡ് ലീഡ്സ് ആക്സെപ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റഫീനെ ആക്സെപ്റ്റ് ചെയ്തില്ല. റഫീനയുടെ ഡ്രീം മൂവ് ബാഴ്സലോണയായിരുന്നു. അപ്പോൾ ബാഴ്സലോണ മൂവിന് വേണ്ടിയിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ കടുപ്പിടുത്തം കൊണ്ട് മാത്രമാണ് ആ മൂവ് അന്ന് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അന്നും ബാഴ്സലോണ കുറേ ലീവറുകളും കാര്യങ്ങളൊക്കെ വലിക്കേണ്ട സിനാരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അത്തരത്തിൽ ആ ട്രാൻസ്ഫർ മണി ലീഡ്സിന് വേണ്ടി കൊടുക്കാനായിട്ട്. പിന്നെ ഷാവിയുടെ ഇൻവോൾവ്മെൻറ്റ് അതിൽ വലുതാണെന്നുള്ള കാര്യം ഓർക്കണം അത്തരത്തിൽ ആ ഒരു ഡീൽ നടക്കുന്നതിൽ. എന്തായാലും റഫീന്യ ശരിക്കും തൻ്റെ ഡ്രീം മൂവിന് വേണ്ടിയിട്ട് അന്ന് വെയിറ്റ് ചെയ്തു. അദ്ദേഹം പിന്നെ പിടിവാശി പിടിച്ചു. അപ്പോൾ അതിൽ ഒരു റിഗ്രറ്റും തനിക്കില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഡ്രീം മൂവാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കുക എന്നുള്ള. ഇപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്നും ചെയ്യാനും പറ്റില്ല ഹാൻസി ഫ്ലിക്കിന് അല്ലെങ്കിൽ ലപ്പോർട്ടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വിചാരിച്ചാൽ തന്നെ, അല്ലേ? പക്ഷേ ഇവിടെ വളരെ ബ്രേവായിട്ടുള്ള തരത്തിലാണ് റഫീൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? ശരിയാണ്, അവിടെ കടുകട്ടിയായിട്ടുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വേജ് ബില്ലുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ. പക്ഷേ സ്റ്റിൽ അത് ഫോളോ ചെയ്യണ്ടേ? മാത്രമല്ല ഏത് രീതിയിലാണ് ബാഴ്സലോണയുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ എന്നുള്ളത് നമ്മളെക്കാൾ കൂടുതൽ അറിയുന്നത് ലപ്പോർട്ടൊക്കെ തന്നെയല്ലേ? എന്നിട്ടും ലപ്പോർട്ട എന്താണ് ആ കഴിഞ്ഞ സമ്മറിൽ ഓൾമോയെ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു, വലിയ തുക കൊടുത്ത് കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു. ബാഴ്സലോണയുടെ ഒരു പ്രയോറിറ്റി സൈനിങ് കൂടിയല്ല എന്നുള്ളത് നമ്മൾ പലതവണ സംസാരിച്ച സംഭവമാണ്. പക്ഷേ സ്റ്റിൽ കൊണ്ടുവരുന്നു. കാരണം വെച്ചാൽ ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്, ഒരു പഴയ ലാമാസിയ പ്രൊഡക്റ്റാണ്, മാത്രമല്ല ക്വാളിറ്റി ഫുട്ബോളറാണ്, ടീമിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ ബാഴ്സലോണയ്ക്ക് വേറെ ഏരിയകളിൽ പിന്നെ എന്താ പറയുക, അഡീഷൻസ് കൊണ്ടുവരേണ്ടതായിരുന്നു അവരുടെ പ്രയോറിറ്റി ഉണ്ടായിരുന്നു. ഓക്കെ, കൊണ്ടുവന്നു. എന്നാൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇത്തരത്തിലൊരു സിനാരിയോയിൽ കൊണ്ടെത്തിക്കുമെന്നുള്ളതിൻ്റെ ഒരു വിഷൻ ഉണ്ടാവണ്ടേ? കാരണം ഓൾറെഡി ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതും കോടതി ഇടപെട്ടിട്ടാണ് ആളുടെ ആദ്യത്തെ രജിസ്ട്രേഷൻ നടന്നത്. അതൊരു താൽക്കാലിക രജിസ്ട്രേഷനാണ്. അപ്പോൾ ഈ ബാക്കിയുള്ള മാസങ്ങൾ കൊണ്ട് എന്താണ് ചെയ്തതെന്നുള്ളതാണ്. ശരിയാണ്, നൈക്കി ഡീലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു, പക്ഷേ അത് പോരായിരുന്നു. വേറെയും പലതരത്തിലുള്ള ലോസും കാര്യങ്ങളൊക്കെ ബാഴ്സലോണയ്ക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ആ ഡിസംബർ 31 വരെ എന്തിന് വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതിന് മുമ്പ് ഒരു സൊല്യൂഷൻ കണ്ടെത്തിക്കൂടായിരുന്നില്ലേ? ഇതിപ്പോൾ ഓൽമോയോട് ചെയ്യുന്നത് ശരിയാണോ? പാവ് വിക്ടറിനോട് ചെയ്യുന്നത് ശരിയാണോ? മൊത്തം ബാഴ്സലോണ സ്ക്വാഡിനോട് ചെയ്യുന്നത് ശരിയാണോ? ബാഴ്സലോണ ആരാധകരോട് ചെയ്യുന്നത് ശരിയാണോ? കാരണം ഇതിൻ്റെ ട്രോളുകളും ബാൻഡറുകളും ഒക്കെ നേരിടുന്നത് ബാഴ്സലോണ ആരാധകർ കൂടിയാണ്. പിന്നെ ലപ്പോർട്ടെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇപ്പോൾ വിക്ടർ ഫോണ്ട് പ്രസിഡൻഷ്യൽ പിന്നെ ഇലക്ഷനിൽ ഉണ്ടായിരുന്ന ആളാണ്. പുള്ളിക്കാരൻ ലപ്പോർട്ടയോട് റിസൈൻ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സിനാരിയോ പോസിറ്റീവായിട്ട് അവസാനിപ്പിക്കേണ്ടത് ലപ്പോർട്ടയുടെ ആവശ്യമാണ്. അത് പോസിറ്റീവായിട്ടില്ലെങ്കിൽ വിക്ടർ ഫോണ്ട് റെസിഗ്നേഷന് വേണ്ടിയിട്ട് മുറവിളികൾ ഇനിയും നടത്തും. അപ്പോൾ എന്തായാലും അത്തരത്തിൽ കുറേ പൊളിറ്റിക്സും പരിപാടികളൊക്കെ ഉണ്ട്. അതാണ് ബാഴ്സലോണയുടെ കാര്യം. ഇനി നമ്മൾ നേരെ മറ്റു ചില വാർത്തകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും ട്രാൻസ്ഫർ വാർത്തകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ മെയിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ റൂമറുകൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഡെയിലി മെയിലാണ് റിപ്പോർട്ട് ചെയ്തത്. ക്രിസ് വീലർ എന്ന് പറയുന്ന ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ ചെൽസി മെയിനുവിൽ നോട്ടമിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് 19-കാരനായിട്ടുള്ള മാൻക്യൂനിയനായിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അക്കാഡമി പ്രൊഡക്റ്റായിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹാർട്ട് ആൻഡ് സോൾ എന്നുള്ള രീതിയിലൊക്കെ അവരുടെ ആരാധകർ വിശേഷിപ്പിക്കുന്ന കോബി മെയിനുവിനെ ചെൽസി പൊക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ക്രിസ് വീലർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ കോബി മെയിനുവിൻ്റെ കോൺട്രാക്ട് 2027 വരെയാണുള്ളത് നിലവിലത്തെ കോൺട്രാക്ട്. 2023-ലാണ് first senior contract Kobbie Mainoo sign ചെയ്യുന്നത്. ആ ഒരു സാഹചര്യത്തിൽ വെറും 3 മത്സരങ്ങൾ മാത്രമേ ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ സീസണിലാണെങ്കിൽ ഒരു മെയിൻ മാനായിട്ട് ആ മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമായിട്ട് ചങ്ങായ മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നു. FA കപ്പിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു, ബിഗ് ഗെയിമിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു, FA കപ്പിൻ്റെ ഫൈനലിൽ കളിക്കുന്നു, യൂറോ കപ്പിൻ്റെ ഫൈനലിൽ ഇംഗ്ലണ്ടിന് വേണ്ടി കളിക്കുന്നു. അത്തരത്തിൽ പൊടുന്നനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗ്രോത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റുബൻ അമോറിമിൻ്റെ ഈ പുതിയ സിസ്റ്റത്തിൽ അങ്ങനെ അങ്ങോട്ട് സെറ്റിലായി വരുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹാർട്ട് ആൻഡ് സോളാണ്, ക്ലബിൻ്റെ ഹാർട്ട് ആൻഡ് സോളാണ്. പുള്ളിക്കാരൻ മാർക്കറ്റിലുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്ത കേൾക്കുമ്പോൾ അതത്ര ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. അതായത് ഈവൻ അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്യുന്നു, ഇപ്പോൾ ഡേവിഡ് ഓൺസ്റ്റൈൻ്റെ റിപ്പോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സില്ലാ മനസ്സോടെ ഗർണാച്ചോയും കോബി മേനുവിനെയും ചിലപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വിൽക്കേണ്ടി വരും എന്നുള്ളത്. എന്തുകൊണ്ടാണെന്നറിയോ? അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആ രീതിയിലാണ് മിസ്മാനേജ് ചെയ്തിട്ടുള്ളത് അല്ലേ? പല അൺനെസസറി സൈനിങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അൺനെസസറി സൈനിങ്ങൾ നടത്തുന്നു, കുറേ ലോസും കാര്യങ്ങളും അവർക്ക് സംഭവിക്കുന്നു. തുടർച്ചയായി 5 സീസണുകളായിട്ട് അവർക്ക് ലോസാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ PSR, profit and sustainability rule പ്രകാരം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഫൈനാൻഷ്യലി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് പുതിയ സൈനിങ്ങൾ നടത്തണമെങ്കിൽ അവർക്ക് പ്ലേയേഴ്സിനെ വിൽക്കണം. അതിൽ തന്നെ ഈ കോബി മേനു, ഗർണാച്ചോ, റാഷ്ഫോർഡ് എന്നൊക്കെ പറയുന്ന പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഹോം ഗ്രൗണ്ട് പ്ലേയേഴ്സാണ്. അപ്പോൾ ഹോം ഗ്രൗണ്ട് പ്ലേയേഴ്സിനെ വിറ്റ് കഴിഞ്ഞാൽ പ്യുവർ പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ പ്യുവർ പ്രോഫിറ്റ് കിട്ടി കഴിഞ്ഞാൽ അത് ആ ബുക്സ് ബാലൻസ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അത്ര വലിയ താല്പര്യമില്ലെങ്കിലും ബാക്കി അവർ നടത്തിയിട്ടുള്ള പല സൈനിങ്ങളും, ഈ ബോർഡ് മാത്രമല്ല, അതിന് മുമ്പത്തെ ബോർഡായിരുന്നല്ലോ ഏറ്റവും വലിയ ദുരന്തം ബോർഡ് ഉണ്ടായിരുന്നത്. അവർ കുറേ തോന്നിവാസം സൈനികൾ നടത്തിയിട്ടുണ്ടല്ലോ, വലിയ തുക കൊടുത്തുകൊണ്ട് കുറേ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതിൽ പലരും ഫ്ലോപ്പ് ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ വലിയ തോതിൽ മിസ്മാനേജ് ചെയ്യപ്പെട്ടുള്ള ഒരു ക്ലബ്ബാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഉള്ളൊരു സാഹചര്യത്തിൽ ആ പ്ലേയേഴ്സിനൊന്നും വിൽക്കാനും പറ്റില്ല. അപ്പോൾ ആന്റണിയൊക്കെ ഇപ്പോൾ ഒളിമ്പിയാക്കോസ് എന്തോ ലോണിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അല്ലാതെ ആരാ അപ്പോൾ ആന്റണീനെയൊക്കെ സൈൻ ചെയ്യുക? മേസൺ മൗണ്ട് ചെൽസിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ബിഗ് മണിയിൽ. ഇഞ്ചുറിയാണ് അദ്ദേഹത്തെ കാര്യമായിട്ട് അലട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിലൊരു ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആകാൻ സാധ്യതയുള്ള തരത്തിലുള്ള പ്ലെയറാണ് മേസൺ മൗണ്ട് എന്നുള്ളതാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ എന്താണ്, ഇഞ്ചുറിയാണ്, അവൈലബിലിറ്റി ഇല്ല. അപ്പോൾ വലിയ സാലറി കൊടുക്കുന്ന അദ്ദേഹത്തിന് വലിയ തുക കൊടുത്താണ് സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യും? അതേപോലെ ഇപ്പോൾ കസമീറോയുടെ വേജസ് ഒരു പ്രശ്നമാണ്. സൗദിയിലേക്ക് ഷിപ്പ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. റാഷ്ഫോർഡിനെ ഇപ്പോൾ അവർക്ക് വിൽക്കണമെന്നുള്ളതാണ്. പക്ഷേ റാഷ്ഫോർഡ് £325,000 a week weekly wages മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചങ്ങായാണ്. ആ രീതിയിലുള്ളൊരു സാലറി ആര് കൊടുക്കാൻ തയ്യാറാകുന്നതാണ്. അപ്പോൾ PSG അല്ലെങ്കിൽ സൗദി ക്ലബ്ബുകളൊക്കെ ആയിരിക്കും അത്തരത്തിലുള്ളൊരു സാലറി കൊടുക്കാൻ തയ്യാറാകുള്ളൂ. പിന്നെ ആളുടെ കോൺട്രാക്ട് 2028 വരെ എങ്ങാനും കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ ആൾ മാത്രം ഫോഴ്സ് ചെയ്യാനൊന്നും സാധ്യതയില്ല. പിന്നെ ആൾക്ക് സൗദിയിലേക്ക് പോകാനും താല്പര്യമില്ല. അപ്പോൾ ഡോട്ട്മുണ്ടിലേക്ക് ലോണിൽ പോകാനുള്ളൊരു സാധ്യത എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. AC മിലാനിലേക്ക് ലോണിൽ പോകാനുള്ളൊരു സാധ്യത എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതിൽ തന്നെ എന്താണ് AC മിലാൻ്റെ ആളുകളുമായിട്ട് ഈ റാഷ്ഫോർഡിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് സംസാരിച്ചിട്ടുണ്ട് ലോൺ ഡീലിനെ പറ്റിയിട്ട്. പക്ഷേ എന്താണ്, AC മിലാനും ഡോട്ട്മുണ്ടൊന്നും അത്ര വലിയ തുക ആ സാലറിയുടെ വലിയൊരു പാർട്ടൊന്നും അവർ പിന്നെ എടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ആ ഡീൽ കൊണ്ട് വലിയ ഗുണം ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അവർക്ക് ഈ PSRുമായി ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യണമെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഗർണാച്ചോയോ കോബി മേനോ സെല്ല് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്, ഉറപ്പില്ല. പക്ഷേ അതിൽ തന്നെ കോബി മേനോനൊക്കെ സെല്ല് ചെയ്യാനുള്ള ഒരു തീരുമാനം അവരെടുത്തു കഴിഞ്ഞാൽ അത് ദുരന്തം തീരുമാനമാകും. അങ്ങനത്തെ ഒരു തീരുമാനത്തിന് അവർ മുതിരില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫാൻസിൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു എതിർപ്പ് ഈ ഒരു പിന്നെ ഓണർഷിപ്പുമായിട്ട് ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അപ്പോൾ അതിനവർ മുതിരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ഇനി ആരെങ്കിലൊക്കെ വിറ്റാലേ ആകൂ എന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗർണാച്ചോ അതിൽ വിൽക്കാനുള്ളൊരു സാധ്യത. ഈവൻ ഗർണാച്ചോ വളരെ പൊട്ടൻഷ്യൽ ഉള്ളൊരു പ്ലെയറാണെന്ന് നമുക്കറിയാം. യങ് പ്ലെയറാണ്, റോ ടാലൻ്റാണ്, കുറേ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകാനുണ്ട്. ഇപ്പോൾ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ ആ ഒരു ലെഫ്റ്റ് സൈഡ് 10 ആയിട്ട് പല മത്സരങ്ങളും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടാണ് അദ്ദേഹം കളിക്കുന്നത്. മാൻ സിറ്റിക്കെതിരെയുള്ള ഒരു ഡാർബിയിൽ റാഷ്ഫോർഡിൻ്റെ ഒപ്പം ഗർണാച്ചോയും മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ടീമിലേക്ക് റീഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. റാഷ്ഫോർഡിനെ ആണെങ്കിൽ കാര്യമായിട്ട് പിന്നെ അദ്ദേഹത്തിന് കളിക്കാനൊന്നും പറ്റില്ല. തുടർച്ചയായി 6 മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ റാഷ്ഫോർഡ് കൃത്യമായിട്ടും അമോറിമിൻ്റെ പ്ലാൻസിലില്ല. പക്ഷേ ഗർണാച്ചോയുടെ കാര്യം അങ്ങനെയല്ല. ഗർണാച്ചോയുടെ ഗെയിമിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് റുബൻ അമോറിമിനും അറിയാം. ഇപ്പോൾ ലിവർപൂളിനെതിരെ ഒരു ഇമ്പാക്റ്റ് ചങ്ങായി ബെഞ്ചിൽ നിന്ന് ഉണ്ടാക്കും നമ്മൾ കണ്ടു. അപ്പോൾ അതാ പറയുന്നത്, ഒരു പക്ഷേ ഇതിൽ ആരെങ്കിലുമൊക്കെ വിൽക്കണമെന്നുള്ളൊരു സിനാരിയോയിലാണ് അവർ ചെന്നെത്തിപ്പെടുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഗർണാച്ചോ വിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു പക്ഷേ മേനോനെ വിറ്റാ അത് ഭയങ്കര അടിയായിരിക്കും യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനി എന്തിനാണ് ചെൽസിക്ക് മെയിനുണ്ട്? ചെൽസി ആണെങ്കിൽ യങ് പ്ലേയേഴ്സിനെ അത്രം നോട്ടമിട്ടുകൊണ്ടിരിക്കുന്ന ഡാറ്റാ ബേസ്ഡ് സൈനിങ്ങുകൾ നടത്തുന്ന ഒരു ക്ലബ്ബാണ് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ തന്നെ ഒരു തോന്നിയാസം ഡാറ്റാ സൈനിങ് ആയിരുന്നു ഡ്രൂസ്ബറി ഹാൾ. ഇപ്പോൾ ഡ്രൂസ്ബറി ഹാളിനെ നല്ല ഒരു ബിഡ് വന്നു കഴിഞ്ഞാൽ വിൽക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണെന്ന് സാർ. പിന്നെ എന്തിനാണ് സാർ ഈ ചെങ്ങായിനെ സൈൻ ചെയ്തത്? എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്ത് ഡാറ്റ നോക്കിയിട്ടാണ് നിങ്ങൾ ഈ ചെങ്ങായിനെ സൈൻ ചെയ്തത്? എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മോശമില്ലാത്ത രീതിയിലുള്ള തുക കൊടുത്തുകൊണ്ടാണ് ലെസ്റ്റർ സിറ്റിയിൽ നിന്നും ചെങ്ങായിനെ കൊണ്ടുവന്നത്. ഓൾറെഡി അവിടെ കോണ ഗാലഗറൊക്കെ ഉള്ള സാഹചര്യത്തിലാണ് ഡ്രൂസ്ബറി ഹാളിനെ പൈസ കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കോണ ഗാലഗറിനെ ഇതേ പറഞ്ഞ പോലെ തന്നെ എന്താണ്, പ്യൂർ പ്രോഫിറ്റാണ്, അക്കാഡമി പ്രൊഡക്റ്റ് ആയതുകൊണ്ട് വിൽക്കാലോ, അങ്ങനെയാണ് വിറ്റിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഡ്രൂസ്ബറി ഹാളിനെ കൊണ്ടുവരുന്നു.
എന്തിന് സാർ? എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുപോലെ കസഡേനെ കൊണ്ടുവരുന്നത് നല്ലൊരു പൊട്ടൻഷ്യൽ പ്ലെയറാണെന്ന് പറഞ്ഞപ്പോൾ നാപ്പോളി ചങ്ങാനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ള വാർത്ത കേൾക്കുന്നത്, ആന്റോണിയോ കോണ്ടയ്ക്ക് താല്പര്യമുണ്ട് എന്നുള്ളത്. പക്ഷേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. Okay fine. Andre സാന്റോസിൻ്റെ കാര്യം, സ്ട്രോസ്ബർഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളിനെ ഈ ജാനുവരിയിൽ തിരിച്ചു കൊണ്ടുവരാനുള്ള പ്ലാനൊന്നും ഇല്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലേയേഴ്സിൻ്റെ ലെസ്ലി ഉഗുചുക്കു ഉണ്ട്, ഓൾറെഡി സൗത്ത് ആംപ്ടണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയറാണ്. പുള്ളിക്കാരൻ ചിലപ്പോൾ ഒരു പക്ഷേ തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാരണം ചെൽസി സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ളൊരു ഒരു പ്രൊഫൈലിൻ്റെ ആവശ്യമുണ്ട് ആ ഒരു സ്ക്വാഡിൽ, ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നല്ലൊരു സ്ട്രോങ് ഫിസിക്കൽ DM. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്ലെയേഴ്സാണ് ആവശ്യമുള്ളത്. അപ്പോൾ എന്തിന് കോബി മേനു? പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്, നമുക്കറിയാം നല്ല പ്ലെയറാണ് കോബി മേനു. പക്ഷേ ചെൽസിക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. പിന്നെ വേറൊരു വാർത്ത ക്രിസ് വീലർ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത് £200 per week salary ചങ്ങായി ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് യുണൈറ്റഡിൽ പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യാനായിട്ട്. അതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അത്ര വലിയൊരു തുകയൊന്നും ഡിമാൻഡ് ചെയ്യാനുള്ളൊരു സാധ്യതയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചെറിയ സാലറിയിലായിരിക്കും ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നുണ്ടാവുക. കാരണം ഫസ്റ്റ് സീനിയർ കോൺട്രാക്റ്റ് ആണല്ലോ 2023 സൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ 200,000 ഓൾറെഡി ചോദിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നൊരു വാർത്തയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ക്രിസ് വീലർ തന്നെയാണ് ആ ഒരു വാർത്തയും പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ചെൽസി സംബന്ധിച്ചിടത്തോളം ഈ കോബി മേനു ഏതൊരു ടീമിലേക്ക് വന്നു കഴിഞ്ഞാലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പൊട്ടൻഷ്യൽ പ്ലെയർ ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ ചെൽസിക്ക് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. കാരണം വേറെ ഒരുപാട് പ്ലെയേഴ്സ് അവിടെ ഉണ്ട് ഓൾറെഡി ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ആൻഡ്രേ സാന്റോസ് ഇല്ല, ലെസ്ലി ഉഗുചുക്കോ ഇല്ല, അങ്ങനെയായിരുന്നെങ്കിലൊക്കെ കോബി മേനുവിനെ കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ എന്തിന്? അപ്പോൾ ഇതാണ് ഇവരെന്ത് ഓക്കെ ഡാറ്റയാണ്, നമുക്ക് കാര്യമായിട്ട് ചോദ്യം ചെയ്യാൻ പറ്റില്ല. പിന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം ഡിഫൻസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഫഫാനയ്ക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുകയല്ലേ. അപ്പോൾ അതിൽ നോട്ടമിടുന്നത് കോബ്ഹാം പ്രൊഡക്ട്സുകളായിട്ടുള്ള മാർക്ക് ഗഹിയും അതുപോലെ തന്നെ ചലോബയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പ്ലാൻ ഉണ്ടെന്നുള്ളത്. ചലോബയുടെ ഓൾറെഡി ഇപ്പോൾ ക്രിസ്റ്റൽ പാലസിൽ ലോണിലാണല്ലോ കളിക്കുന്നത്. അപ്പോൾ ക്ലോസ് ഉണ്ട് അത്ര ജാനുവരിയിൽ തിരിച്ചു കൊണ്ടുവരാനുള്ളത്. ഈ ചലോബയുടെ കാര്യമാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതായത് പ്രീ സീസണിൽ കളിപ്പിച്ചിട്ടില്ല, ആളിനെ ഫോഴ്സ് ചെയ്തു. അതായത് ചലോബയുടെ ബോയ്ഹുഡ് ക്ലബ്ബാണ് ചെൽസി എന്നുള്ള കാര്യമാണ്. അപ്പോൾ ബോയ്ഹുഡ് ക്ലബ്ബിൽ നിന്ന് ഫോഴ്സ് ഔട്ട് ചെയ്തു ചെൽസിയുടെ മാനേജറും ചെൽസിയുടെ ഡയറക്ടർമാരും കൂടിയിട്ട്. കാരണം നിന്നെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഡിസാസി ഉണ്ടാ, നിന്നെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഫോഴ്സ് ഔട്ട് ചെയ്തിട്ട് ആൾ ക്രിസ്റ്റൽ പാലസിലേക്ക് പോകുന്നു, അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നു, അവിടെ വീക്ക് ഇൻ വീക്ക് ഔട്ട് കളിക്കുന്നു. ഇപ്പം ഇവിടെ ഡിസാസിനെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല എന്ന് കണ്ടിട്ട് എന്നാൽ നീ ഇങ്ങോട്ട് പോരെ എന്നുള്ള രീതിയിലുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ ചെൽസി ചെയ്യുന്നത്. ഇത് ചലോബ അംഗീകരിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം വെച്ചാൽ മരസ്കയുടെ പ്ലാൻസിലുണ്ടായിരുന്നില്ല. മരസ്കയുടെ പ്ലാൻസിൽ ഇല്ലാണ്ടിരിക്കാനുള്ള കാരണം കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ അദ്ദേഹത്തിന് ഈ ഡയറക്ടർമാരുടെ അടുത്ത് കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, സ്പോർട്ടിംഗ് ഡയറക്ടർമാരുടെ അടുത്ത്. അതുകൊണ്ടായിരിക്കണം മരസ്കയുടെ പ്ലാൻസ് ഇല്ലായിരുന്നത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല മരസ്കക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ചലോബയിൽ ഉണ്ടാകും എന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ ചലോബ യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്ടിലിറ്റി പ്ലെയറാണ്. എന്തുകൊണ്ടും ഏത് പിന്നെ ആംഗിൾ നോക്കിക്കഴിഞ്ഞാലും ഡിസാസിയേക്കാൾ എത്രയോ ബെറ്റർ ആയിട്ടുള്ള പ്ലെയറാണ് അല്ലേ? അതെ, ചെൽസിയുടെ ഹോം ഗ്രൗണ്ട് പ്ലെയറാണ്, അക്കാഡമി പ്രൊഡക്റ്റാണ്. യൂസ് ചെയ്തൂടെ? ഇപ്പം അച്ചിംപോങ്ങിനെ യൂസ് ചെയ്യാം, അതേപോലെ ചലോബ യൂസ് ചെയ്തുകൂടെ? അതിന് പകരം ഫോഴ്സ് ചെയ്ത് പുറത്തേക്ക് വിട്ടു. കാരണം വെച്ചാൽ ഡയറക്ടർമാർ കൊണ്ടുവന്നിട്ടുള്ള ഡിസാസിനെയും ബദശീലിനെയൊക്കെ കളിപ്പിക്കണം, അല്ലാതെ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള കുറേ തീരുമാനം എടുക്കുന്നുണ്ട്. ഇപ്പോൾ മാർഗഹി പിന്നെ പോയിട്ടുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കൂടുതൽ അദ്ദേഹത്തിന് ഗെയിം ടൈം ആവശ്യമുള്ള സാഹചര്യത്തിൽ അദ്ദേഹം പോകുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് വരുന്നു. ഇങ്ങനെ നമ്മുടെ അടുത്ത് തന്നെ പ്ലെയേഴ്സ് ഉണ്ട്, അവന്മാരെ യൂസ് ചെയ്തിട്ട് മതി. ബാക്കി വലിയ തുക കൊടുത്തിട്ട് ആവറേജ് പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നത്. പ്ലേയേഴ്സിനെ കൊണ്ടുവരണം. പ്ലേയേഴ്സിനെ കൊണ്ടുവരുമ്പോൾ ഓൾറെഡി കോബ്ഹാമിലുള്ള പ്ലേയേഴ്സിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള ഹൈ സ്റ്റാൻഡേർഡുള്ള പ്ലേയേഴ്സ് ആണോ എന്നുള്ളത് ആദ്യം വിലയിരുത്തണം, എന്നിട്ട് കൊണ്ടുവന്നുള്ള കാര്യമുള്ളൂ. കാരണം ഓൾറെഡി പൈസ കൊടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. അല്ലാതെ ഇവിടെ തന്നെ സ്ക്വാഡിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് കോബ്ഹാം തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സ്ക്വാഡിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ സ്ക്വാഡ് പ്ലേയേഴ്സായിട്ടും ഫസ്റ്റ് ടീം പ്ലേയേഴ്സായിട്ടും ഓൾറെഡി കോബ്ഹാമിലുണ്ട്. അവിടെ ഇല്ലാത്തവരെ കൊണ്ടുവന്നാൽ പോരെ? അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ എന്താ, നല്ല ക്വാളിറ്റി പ്ലേയേഴ്സിന് മാത്രം കൊണ്ടുവന്നാൽ മതി. ഈ ആവറേജ് പ്ലേയേഴ്സിന് ഭയങ്കര പൈസ കൊടുത്തിട്ട് എന്തിനു കൊണ്ടുവരണം? എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ചെൽസി സംബന്ധിച്ചിടത്തോളം ഡിഫൻഡറിന് ആവശ്യമുണ്ട്. ഇപ്പോൾ ക്രിസ്റ്റൽ പാലസ് കൊടുക്കുമെന്നുള്ള അറിയില്ല. ചെങ്ങയുടെ കോൺട്രാക്റ്റിൽ 1.5 ഇയേഴ്സ് മാത്രമേ ബാക്കിയുള്ളൂ. ന്യൂകാസിൽ യുണൈറ്റഡ് നേരത്തെ സമ്മറിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ള പ്ലെയറാണ്. ഗഹി ഫാന്റാസ്റ്റിക് ഡിഫൻഡറാണ്, ഇംഗ്ലണ്ട് ഇന്റർനാഷണലാണ്. ഇപ്പോൾ എന്ത് സംഭവിക്കുന്നുള്ള കാത്തിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.